നമസ്കാരം. അനധികൃതമായി പ്രവർത്തിക്കുന്ന madrasaകൾക്കെതിരെ uttarpradeshിലും അസമിലുമെല്ലാം സർക്കാരുകൾ നടപടിയെടുത്തപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. കേരളത്തിലടക്കം ഈ സർക്കാരുകൾ മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വലിയ പ്രതിഷേധവും അതുപോലെ തന്നെ അഭിപ്രായങ്ങളുമൊക്കെ ഉയർന്നു വന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അനധികൃതമായി പ്രവർത്തിക്കുന്ന madrasaകൾക്കെതിരെ അതത് സംസ്ഥാനത്തെ സർക്കാരുകൾ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ യു പിയിൽ നിന്ന് വരുന്നത്. അതായത് യു പിയിലെ ഒരു അനധികൃതമായി പ്രവർത്തിക്കുന്ന madrasa കഴിഞ്ഞ ദിവസം സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് റെയ്ഡ് ചെയ്യുന്നു. ഈ റെയ്ഡിനിടയിൽ ആ madrasaയിലെ ടോയ്ലറ്റിനുള്ളിൽ നിന്നും നാൽപ്പത് പെൺകുട്ടികളെയാണ്, പ്രായപൂർത്തിയാകാത്ത നാൽപ്പത് പെൺകുട്ടികളെയാണ് കണ്ടെത്തിയത്. ആ ടോയ്ലറ്റിനുള്ളിൽ പൂട്ടിയിട്ട നിലയിലായിരുന്നു ഈ പെൺകുട്ടികൾ ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഒൻപത് വയസ്സ് മുതൽ പതിനാല് വയസ്സിനിടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ പെൺകുട്ടികളാണ് ഈ ടോയ്ലറ്റിനുള്ളിൽ ഉണ്ടായിരുന്നത്. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് ലഭിച്ച പരാതി, അതായത് ഇങ്ങനെ ഒരു madrasa ഇവിടെ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിരവധി പരാതികൾ അദ്ദേഹത്തിന് ലഭിക്കുന്നു. ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു പരിശോധന അവിടെ നടത്താൻ തീരുമാനിക്കുന്നത്. ഈ പരിശോധനയുടെ ഭാഗമായി അവർ ആദ്യം madrasaയിലെത്തുന്നു. പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് madrasaയിലെത്തുന്നത്. കാരണം uttarpradeshിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സംഭാൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ലോ എൻഫോഴ്സ്മെന്റ് അതോറിറ്റികൾ നടത്തുന്ന പരിശോധന പലപ്പോഴും അക്രമാസക്തമാകാറുണ്ട്. പോലീസിനെതിരെയും അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥർക്കുമെതിരെയുമൊക്കെ ഇത്തരത്തിൽ ബോംബാക്രമണം നടത്തുക, അവരെ കല്ല് കൊണ്ട് എറിയുക, മറ്റു രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നീട് ദിവസങ്ങളോളം നീളുന്ന കലാപം അഴിച്ചുവിടുക, ഇതൊക്കെ സംഭാലിൽ നമ്മൾ കണ്ടതാണ്. സംഭാലിൽ ഒരു മോസ്കുമായി ബന്ധപ്പെട്ട നിയമതർക്കം, ആ നിയമതർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥർ അവിടെ എത്തി അതിൻ്റെ തെളിവുകൾ ശേഖരിക്കാനായി എത്തുമ്പോഴാണ് ആ ഉദ്യോഗസ്ഥർക്ക് നേരെ ആദ്യം ആക്രമണം നടത്തുന്നത്. ഈ ആക്രമണത്തിനെ തുടർന്നാണ് പിന്നീട് സംഭാൽ സംഘർഷഭരിതമാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് uttarpradeshിലെ ബഹ്റൈച്ചിലുള്ള ഈ പരാതി ലഭിച്ച ഈ പറയുന്ന അനധികൃതമായി പ്രവർത്തിക്കുന്ന madrasaയും പരിശോധിക്കാനായി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പോലീസ് സംഘത്തെയും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനെയും madrasaയ്ക്കകത്തേക്ക് കടത്താൻ അവിടെ ഉണ്ടായിരുന്ന madrasa അധികൃതർ തയ്യാറായില്ല. madrasaയിൽ ഒരു അധ്യാപിക മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവർ ഈ മഹല്ല് കമ്മിറ്റിയിൽപ്പെടുന്ന ഭാരവാഹികളാണ്. ഇവർ ഈ ഉദ്യോഗസ്ഥരെ തടയുന്നു. പിന്നീട് ഉദ്യോഗസ്ഥർ ഈ പരിശോധന നടത്തി അടങ്ങൂ, പരാതികളുണ്ട് എന്നറിയിച്ചതിനെ തുടർന്നാണ് ഇവർ പരിശോധനയ്ക്ക് അനുവദിച്ചത്. ആ പരിശോധനാ സമയത്താണ് ഇത്തരത്തിൽ ബാത്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പൂട്ടിയിട്ട നിലയിൽ നാൽപ്പത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കണ്ടെത്തുന്നത്. ഇവരെ അവിടെ നിന്നും റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന madrasaകൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ yogiadithyanath സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ബഹ്റൈച്ചിലുള്ള ഈ ഒരു madrasa കണ്ണിൽപ്പെടാതെ പോയതാണ്, അല്ലെങ്കിൽ അവർ രഹസ്യമാക്കി വെച്ചു. ഈ പരിശോധനയിൽ നിന്നും രക്ഷപ്പെട്ട ഒരു madrasa മാത്രമാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇങ്ങനെ ഒരു madrasa അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അധികൃതരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സർവേയിൽ അധികൃതരുടെ കണ്ണിൽപ്പെടാതെ പോയ ഒരു മദ്രസകൾ കൂടിയാണ്. ഏതാണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പരം മദ്രസകളെയാണ് അന്ന് ബഹ്റൈച്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിശോധനയിൽ സർക്കാർ സംവിധാനങ്ങൾ കണ്ടെത്തിയത്. പക്ഷേ ഈ madrasa കണ്ടെത്താനായിരുന്നില്ല. ഇവർ പിന്നെയും സർക്കാരിൻ്റെ രേഖകളൊന്നുമില്ലാതെ തന്നെ അവിടെ പ്രവർത്തനം തുടരുന്നു. അതിനെ തുടർന്നാണ് പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഈ പോലീസ് സംഘം എത്തിയത്. ഈ സംഘം എത്തുമെന്നറിഞ്ഞതിനെ തുടർന്ന് അവിടെ madrasa പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനായി ഈ വിദ്യാർത്ഥികളെ ബാത്റൂമിനകത്തിട്ട് പൂട്ടിയതാണ് എന്നതാണ് യഥാർത്ഥ കാര്യം. പക്ഷേ കുട്ടികൾ ഭയന്നിട്ട് ഈ ടോയ്ലറ്റിനകത്തേക്ക് കയറി കുറ്റിയിട്ടതാണ് എന്നാണ് ഇപ്പോൾ madrasa അധികൃതരും മറ്റും പറയുന്നത്. എന്തായാലും ഈ മദ്രസയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിപ്പിക്കാൻ അല്ലെങ്കിൽ രേഖകൾ ഹാജരാക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ രേഖകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. കാരണം അനധികൃതമായി ഇവർ അവിടെ പ്രവർത്തിക്കുന്നവയാണ്. uttarpradesh സർക്കാർ മദ്രസകൾക്ക് പ്രവർത്തി പ്രവർത്തിക്കാനായി ഒരു മാനദണ്ഡം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ലൈസൻസ് ഇല്ലാതെ മദ്രസകൾ പ്രവർത്തിക്കരുത് എന്ന ഒരു നയമാണ് uttarpradesh സർക്കാരിനുള്ളത്. പക്ഷേ ഇങ്ങനെ നിരവധി മദ്രസകൾ അനധികൃതമായി പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തി അവ പിടിച്ചെടുത്ത് പൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ മദ്രസകളിൽ പലതും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച സ്റ്റേയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരികയുമാണ്. പക്ഷേ ഇപ്പോൾ ബഹ്റൈച്ചിൽ നിന്ന് കണ്ടെത്തിയ ഈ madrasa അങ്ങനെയുള്ളതല്ല, വർഷങ്ങളായി അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസയാണ്. ഈ മദ്രസയിൽ നിന്നാണ് ഇപ്പോൾ ഈ പെൺകുട്ടികളെ ഇപ്പോൾ ഈ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എന്തിനാണ് ഈ പെൺകുട്ടികളെ അവിടെ പൂട്ടിയിട്ടിരുന്നത്? എന്തുകൊണ്ടാണ് ഈ മദ്രസകൾ നിയമ സംവിധാനം അനുസരിച്ച് പ്രവർത്തിക്കാത്തത് എന്നീ ചോദ്യങ്ങൾക്ക് തീർച്ചയായും അധികൃതർ ഉത്തരം പറയേണ്ടി വരും. ഈ മോസ്കിൻ്റെയും അതുപോലെ തന്നെ മദ്രസയുടെയും അധികൃതർ ഉത്തരം പറയേണ്ടുന്ന സാഹചര്യമുണ്ട്. എന്തായാലും അനധികൃതമായി അല്ലെങ്കിൽ മദ്രസകൾക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു നിയമനിർമ്മാണം അല്ലെങ്കിൽ ഒരു പൊതു ചട്ടക്കൂട് ഇതൊക്കെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത കൂടിയാണ് ഈ uttarpradesh ഇലെ ഇന്നലത്തെ സംഭവം തെളിയിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.